ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ രേവതി അശ്വതി മഹോത്സവവും ആട്ടവിശേഷവും കൂട്ടംകൊട്ടും പകൽക്കാഴ്ചയോടെയും സമാപിച്ചു. നാടിന്റെ നാനാഭാഗത്തു നിന്നും ഭക്തസഹസ്രം ക്ഷേത്രത്തിലെത്തി.
ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ രേവതി അശ്വതി മഹോത്സവവും ആട്ടവിശേഷവും വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടന്നു. വരവും കൂട്ടം കൊട്ടും പകൽക്കാഴ്ചകളുമായിരുന്നു പ്രധാന പരിപാടി. ചൊവ്വാഴ്ച ഹരിനാമകീർത്തനം, പ്രഭാതഭേരി, നിർമാല്യ ദർശനം, ഭാഗവത പാരായണം, നവകം, ശ്രീഭൂതബലി, സോപാന സംഗീതം, ഓട്ടൻതുള്ളൽ എന്നിവയ്ക്ക് ശേഷമാണ് 4 മണി മുതൽ വരവും കൂട്ടം കൊട്ടും പകൽക്കാഴ്ചകളും നടന്നത്. ദേവികുളങ്ങര ഭഗവതിയുടെ ആട്ടവിശേഷത്തിൽ പങ്കുകൊള്ളുവാനെന്ന വിശ്വാസത്തിൽ എഴുന്നള്ളിക്കുന്ന അറയ്ക്കൽ ഭഗവതി, കോട്ടയ്ക്കുപുറം പുളിമൂട്ടിൽ ഭഗവതി എന്നീ ദേവിമാരെ ദേവികുളങ്ങര ഭഗവതി എതിരേൽ പാൽത്തറയിൽ നിന്നും യഥോചിതം സ്വീകരിച്ച് ക്ഷേത്രാങ്കണത്തിലേക്ക് ആനയിച്ചു. തുടർന്ന് ദേവീ സംഗമവും കൂട്ടം കൊട്ടും നടന്നു. പുതുപ്പള്ളി തെക്ക്, പുതുപ്പള്ളി വടക്ക്, ഗോവിന്ദമുട്ടം, പ്രയാർ വടക്ക്, കൊച്ചുമുറി വടക്ക്, കൊച്ചുമുറി തെക്ക് എന്നീ കരകളിൽ നിന്നും പകൽക്കാഴ്ചകളും എത്തിച്ചേർന്നു. സംഘടനകളും വ്യക്തികളും നേർച്ചയായി സമർപ്പിച്ച പകൽക്കാഴ്ചകളും കരപ്രാതിനിധ്യമനുസരിച്ച് ക്ഷേത്രത്തിൽ എത്തി അണിനിരന്നു.
വെച്ചിരിക്കുന്ന 13-ാം നമ്പറിന്റെ ഭാഗത്തേക്ക് നീക്കി വെക്കണമെന്ന് അറിയിക്കണം. 13-ാം നമ്പർ ടി ഭദ്ര 13-ാം നമ്പർ നീക്കി വെക്കണമെന്ന് അറിയിക്കുകയാണ്. അമ്മേ നാരായണ, ദേവി നാരായണ. അതെല്ലാവരും സഹകരിച്ച് 12-ാമത് നമ്പറുള്ള സ്ഥലത്തേക്ക് നീക്കി വെക്കേണ്ടതാണ്. 12-ാമത് നമ്പറിട്ടേക്കുന്ന സ്ഥലത്തേക്ക് നീക്കി വെക്കണമെന്ന് അറിയിക്കുക. അമ്മേ നാരായണ, ദേവി നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ. നടയിൽ 40 ഭാഗങ്ങളിൽ നടക്കുന്ന ചെറിയ കെട്ടുകാഴ്ചകളാണ് ക്ഷേത്രത്തിൽ ദേവിയെ സംബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്.
കരക്കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ എത്തിച്ചേർന്ന പകൽക്കാഴ്ചകൾ ക്ഷേത്രമൈതാനത്തിന്റെ കിഴക്ക് ഭാഗത്തായി തെക്ക് നിന്നും വടക്കോട്ട് കരപ്രാതിനിധ്യം അനുസരിച്ച് പടിഞ്ഞാറോട്ട് ദർശനമായി അണിനിരന്നു. സംഘടനകളും വ്യക്തികളും നേർച്ചയായി ദേവിക്ക് സമർപ്പിച്ച പകൽക്കാഴ്ചകൾ ക്ഷേത്രക്കുളത്തിന് കിഴക്കും തെക്കും ഭാഗങ്ങളിലായി നിലയുറപ്പിച്ചു. ദീപാരാധനയ്ക്ക് ശേഷം ഭഗവതി ദർശനവും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രി പടിഞ്ഞാറെ പുല്ലംവഴി സനൽ ദേവൻ നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര മേൽശാന്തി ഇടയ്ക്കാട് മഠം മുകുന്ദകുമാരൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. S Bindish, K Babu, K K Aravindakshan, N Nandakumar തുടങ്ങിയവരടങ്ങുന്ന ഭരണസമിതി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. CD NET News, Kayamkulam.